ചില സമയത്ത് ഇങ്ങനെ പഠിപ്പിക്കാൻ കഴിയും എന്നുള്ളത് ഒരു അത്ഭുതമായിട്ട് മാറും. അതാണ് ഐഫറിന്റെ ഒരു ഗുണം. കാരണം ആയിരത്തി അഞ്ഞൂറിലധികം ആൾക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇപ്പം നെറ്റും ജെ ആർ എഫും പാസ്സായി വരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കഴിഞ്ഞ ടേമിൽ മാത്രം നാനൂറ്റി എൺപത്തേഴ് പേരാണ് നെറ്റ് പാസ്സായിട്ടുള്ളത്, നാൽപ്പത്തേഴ് പേരാണ് ജെ ആർ എഫ് പാസ്സായിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിനെന്തായാലും ഒരു ഫോർമുലയുണ്ട്. അവര് പറയുന്ന ഇമോടെക് എന്ന് പറയുന്ന ഒരു ഫോർമുലയുടെ കാര്യം പറഞ്ഞു, അവിടെ ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ എന്തായാലും ആ ഫോർമുല നമുക്ക് ലോകത്തോട് പറയണ്ടേ? That's the man. അത് അദ്ദേഹമാണ് അത് പറഞ്ഞു തരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. കാരണം അദ്ദേഹം ഡെവലപ്പ് ചെയ്തതാണ്. അനീസ് ഭൂപതി എന്ന് പറയുന്ന സിഇഒ അദ്ദേഹമാണ് ഇത് മുഴുവൻ ഡെവലപ്പ് ചെയ്തത്. അദ്ദേഹമാണ് നമുക്ക് വേണ്ടിയിട്ട് ഇത് ഡെവലപ്പ് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത് എന്താണ് ഇതിന്റെ ഒരു ഫോർമുല ഉണ്ടാവുമല്ലോ ഇതിന്, അതെന്താണെന്നൊന്ന് ഒരു ചെറിയ ഇതിൽ പറഞ്ഞു.
ബേസിക്കലി ഇതിൻ്റെ ഒരു ഒറിജിൻ വരുന്നത്, ഇപ്പം നമ്മൾ കോളേജ് കാലത്തൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു, നമ്മൾ പഠിച്ചാലാണ് നമുക്കൊരു കളിക്കുന്നതിനേക്കാളേറെ, ഫോർ എക്സാമ്പിൾ ഒന്നുകൂടി മനസ്സിലാവും, ഒരു മൊബൈൽ സ്ക്രോൾ ചെയ്യുന്നതിനേക്കാളേറെ ലൈഫിൽ യൂസ് ഉണ്ടാവുക. എന്നിട്ടും നമുക്ക് എപ്പോഴും ഹാപ്പിനെസ് ഉണ്ടാവാറ് മൊബൈൽ സ്ക്രോൾ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ കളിക്കുമ്പോഴാണ്.
അത് സത്യമാണ്. അതെ അതെ അതെ
ഒരിക്കലും പഠിക്കുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവാറില്ല. ഇതെന്തുകൊണ്ടാണ്? ഇവിടെ തന്നെ ബേസിക്കലി എന്തോ ഒരു പ്രശ്നമല്ലേ എന്നുള്ളൊരു ആലോചനയിലാണ് ഞാൻ ഇതിൻ്റെ ഒരു ഒറിജിൻ വരുന്നത്.
ശരിയാണ്. അതെ അതെ അതെ
അങ്ങനെ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് മനസ്സിലാക്കിയപ്പോഴാണ് it's all about ഒരു ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് ഇതിൻ്റെ ഒരു മെയിൻ റീസൺ.
നമ്മുടെ ഹാപ്പിനെസ്. അതെ തീർച്ചയായും
നമ്മൾ അഡിക്ഷനെ കുറിച്ചും മൊബൈൽ അഡിക്ഷനെ കുറിച്ചൊക്കെ ഒരുപാട് കേട്ടൊരു സംഭവമാണ്. മേജർ ഫാക്ടർ, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് നമ്മൾ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ റിലീസ് ചെയ്യും, അത് നമുക്ക് പ്ലഷർ എക്സ്പീരിയൻസ് തരും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ക്വസ്റ്റ്യൻ ഇതായിരുന്നു, എന്തുകൊണ്ടാണ് പഠിക്കുമ്പോൾ ഡോപ്പമിൻ റിലീസ് ചെയ്യപ്പെടാത്തത്?
ശരിയല്ലേ? ഞാൻ പഠിപ്പിസ്റ്റുകൾക്ക് റിലീസ് ആവൂല. ഇല്ല.
പക്ഷേ ഈ പഠിപ്പിസ്റ്റുകളും ബുദ്ധിമുട്ടിയിട്ടാണ് പഠിക്കുന്നത്, എൻജോയ് ചെയ്തിട്ട് അവർ പഠിക്കുന്നില്ല.
ആ ശരിക്കും അത് ഞാൻ പറഞ്ഞു, കഷ്ടപ്പെട്ട് പഠിക്കാന്നാണല്ലോ നമ്മളെല്ലാരും പറയുക, അല്ലാതെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഇപ്പൊ മറ്റേത് പറയില്ല, മറ്റേ വെളിച്ചത്തിന്റെ അവിടെ നിന്ന് കഷ്ടപ്പെട്ടാണ് പഠിച്ചതെന്നൊക്കെ പറയുമല്ലോ. ശരിക്കും പഠിത്തത്തിനോടൊപ്പം നമ്മൾ ചേർത്ത് വെക്കുന്ന ഒരു കാര്യമാണ് കഷ്ടപ്പാട്. കാരണം ഇത് മനസ്സിലാക്കി എടുത്ത് പഠിക്കുക എന്നൊക്കെ പറയുന്നത് ഒട്ടും എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ അതെങ്ങനെയാണ് ഇങ്ങനെ സിംപ്ലിഫൈ ചെയ്ത്, നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ അപ്പിയർ ചെയ്യുന്ന ആൾക്കാരിൽ എനിക്ക് തോന്നുന്നു മാക്സിമം പോയ ഒരു five to six percentage maximum ഇപ്പോ നെറ്റ് ക്വാളിഫൈ ചെയ്യും, അല്ലെങ്കിൽ ജെ ആർ എഫിന് അതിനേക്കാളും താഴെ. ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉള്ളപ്പം നിങ്ങൾക്കൊരു ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ വിജയമുണ്ട് അല്ലേ? അതെങ്ങനെ സാധിക്കും?
ഇതിന്റെ കാര്യം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പഠിക്കുന്നത് എന്നുള്ളത് ഭയങ്കര ഒരു ടഫായിട്ടുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ നമ്മളെ മക്കളോടും പറയുന്നത് മഹത്തായ ലക്ഷ്യങ്ങൾ നേടുന്നത് മഹത്തായ ത്യാഗങ്ങളിലൂടെയാണ്. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കണം. ഞങ്ങളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നിങ്ങൾ മേ ബി ചിലപ്പോൾ യൂട്യൂബൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഓക്കെ, നിങ്ങൾ കുറേ കാലം കല്യാണത്തിനൊന്നും പോകാൻ പാടില്ല, ട്രിപ്പിനൊന്നും പോകാൻ പാടില്ല. ഇങ്ങനെ ഒരു ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് പഠനം എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് വരുന്നത്. കുട്ടികൾക്ക് ഇതൊരു ബുദ്ധിമുട്ടായി മാറുന്നത്. അവിടെയാണ് നമ്മളെ മനസ്സിലേക്ക് ആ ക്വസ്റ്റ്യൻ വന്നത്, why can we create a system that generate dopamine while somebody is learning? അങ്ങനെയാണെങ്കിൽ പഠിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവും അല്ലേ?
അപ്പൊ ഞാൻ ആലോചിച്ചെന്താ വെച്ചാൽ അതിന്റെ ഡെവലപ്മെന്റിലാണ് നമ്മളുള്ളത്, because it takes a long time.
അങ്ങനെ സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ ഇപ്പോ?
കാരണം അപ്പം നമ്മൾ ആലോചിച്ചത് അതെങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ്. അപ്പം നമ്മൾ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളിലേക്ക് തന്നെ പോയി. അതായത് നേരത്തെ പറഞ്ഞ പോലെ സപ്പോസ് കൺസിഡർ ചെയ്യുക ഇൻസ്റ്റാഗ്രാം. അപ്പൊ ഇൻസ്റ്റാഗ്രാം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വി are happy scroll. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഇൻസ്റ്റാഗ്രാമിന്റെ അൽഗോരിതം ഉണ്ടാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. അതായത് മനുഷ്യന്റെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള എൻഗേജ് ചെയ്യുന്ന നമ്മുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വീഡിയോകൾ വരുന്നു, നമ്മൾ ഹാപ്പി ആവുന്ന കോണ്ടന്റുകൾ തരുന്നു.
നമ്മൾ എൻഗേജ് ചെയ്ത് നിർത്തുക എന്നുള്ളത്.
അതുപോലെ നമുക്ക് ലേണിങ്ങിന്റെയും ഒരു അൽഗോരിതം ഉണ്ടാക്കിക്കൂടെ? അപ്പം ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു അൽഗോരിതം പോലെ ലേണിങ്ങിന്റെ ഒരു അൽഗോരിതം that creates dopamine ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഈ പഠനവും ഒരു ഹാപ്പി ആക്കാൻ പറ്റും.
ഓ, അത് ബ്രില്യന്റ് തോട്ട്.
ഓക്കെ, അൾട്ടിമേറ്റ്ലി നമ്മുടെ മനസ്സിലെന്താ വെച്ചാൽ പഠനം ഹാപ്പി ആക്കി എല്ലാവരും പഠിക്കും. അൾട്ടിമേറ്റ്ലി നമുക്കൊക്കെ സന്തോഷിക്കാണ് വേണ്ടത്. ഈവൻ വളരെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും സന്തോഷിക്കാൻ ഉപയോഗിക്കുന്ന ആളുകൾ പോലും സന്തോഷിക്കുക എന്നുള്ള പർപ്പസിലാണ്. അപ്പോൾ വളരെ ലോങ് ലാസ്റ്റിംഗ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന പഠനം പോലെയുള്ള ഒരു കാര്യത്തിന് നമുക്കൊരു ഹാപ്പി എലമെന്റ് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിവൈസ് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് Aifer Emotech embedded learning system എന്നുള്ളത്.
Emotion and technology.
It's a blending of emotion and technology. ഇതൊരു ഇവോൾവിംഗ് ആണ്. അത് നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണമായി ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അത്ര റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത് നമുക്ക് ഈ പറയുന്ന പോലെ ആളുകളെ ഹാപ്പി ആക്കാൻ പറ്റുന്നത് ഈ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടാണ്. ഞാനും എൻ്റെ ടീമും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു എഫേർട്ടിന്റെ ഭാഗമായിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ടീമിന്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടോ നിങ്ങളുടെ ടീം?
ആ യെസ്, ബേസിക്കലി അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നോർമലി നമ്മളൊക്കെ പഠിക്കുമ്പോൾ കരുതുന്നത് പഠിക്കാൻ വേണ്ടത് നല്ല ക്ലാസ്, നല്ല മെറ്റീരിയൽ, നല്ല കോണ്ടന്റ്, നല്ല എക്സാംസ് ആണ് ഒരു പഠനത്തിൻ്റെ. പക്ഷെ നമുക്ക് മനസ്സിലായത് ഇത് പഠനത്തിൻ്റെ മേ ബി ഒരു fifty percentage less than fifty percentage വരുന്നുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ലേണിംഗ് സിസ്റ്റമാണ്, എങ്ങനെയാണ് പഠിപ്പിക്കപ്പെടുന്നത്, എങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ളതാണ്. ചില പഠനങ്ങൾ പറയുന്നത് പത്ത് ടു പതിനഞ്ച് ശതമാനം വരെ മാത്രമാണ് ഓൺലൈൻ കോഴ്സുകളുടെ കംപ്ലീഷൻ റേറ്റ് എന്ന് പറയുന്നത്.
ആണ്, പലരും ജോയിൻ ചെയ്ത് തീർക്കാറില്ല.
ആ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഒരുപാട് കോഴ്സറയിലും യൂട്യൂബിയുടെ കോഴ്സുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്,
പിന്നെ പ- പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചില ലാംഗ്വേജ് ഒക്കെ പഠിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതെ,
നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു സമയത്താണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഇത് എങ്ങനെ ഇൻക്രീസ് ചെയ്യാൻ പറ്റും. കാരണം ഡെഫിനറ്റ്ലി ഇനിയുള്ളത് ഓൺലൈൻ ലേണിംഗിന്റെ കാലമാണ്, ഒരു ഹൈബ്രിഡ്, നമുക്ക് അതിൽ നിന്ന് പൂർണ്ണമായിട്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പം അതെങ്ങനെ എൻഗേജിങ് ആക്കാം? അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ടെക്നിക്സുകൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടെക്നിക്സ് ആണ് ഒരു ടെക്നിക്കാണ് ഹാപ്പിനെസ് ഓഫീസർ. ഇമോടെക്കിന്റെ ഒരുപാട് പാർട്സിൽ ഒന്ന് മാത്രമാണ്. അതുപോലെ നമുക്ക് ലിസണിങ് ഓഫീസേഴ്സ് ഉണ്ട്, അതുപോലെ നമുക്ക് മെന്റേഴ്സ് ഉണ്ട്, നമുക്ക് പോഡ്കാസ്റ്റുകളുണ്ട്.
ഇവരൊക്കെ എല്ലാവർക്കും ആക്സസ് ഉണ്ട് അല്ലെ? അതായത് ഐഫറിൽ ഇപ്പം ഞാൻ പഠിക്കാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇവരെല്ലാവരുമായിട്ട് ആക്സസ്.
ഐഫറിന്റെ ഭാഗമായിട്ടുള്ള കുട്ടികളൊക്കെ അവരൊരു പഠന സിസ്റ്റത്തിലേക്കാണ് വരുന്നത്, ഒരു ഈക്കോ സിസ്റ്റത്തിലേക്കാണ് വരുന്നത്. അപ്പൊ ഇതിനൊക്കെ അവർക്ക് ആക്സസ് ഉണ്ട്. ഓക്കെ, അവർ പഠിക്കുന്നതിന് അവരെ എല്ലാ ആഴ്ചയും നമ്മുടെ പ്രിപ്പറേഷൻ അസസ്മെന്റ് മീറ്റിങ്ങുകൾ, അനലിസിസുകൾ നമ്മൾ നടത്തും, എങ്ങനെയാണ് അവരുടെ പഠനങ്ങൾ പോകുന്നത് എന്നുള്ളത്. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ പല പ്ലാറ്റ്ഫോമുകളും പേഴ്സണലൈസ്ഡ് എഡ്യൂക്കേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പുതിയ ഐഡിയ ഒന്നുമല്ല, പക്ഷെ അത് എത്രത്തോളം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊരു കാര്യമാണ്.
അതെ അതെ ഞാ- ഞാനതാ പറയാം, നമുക്ക് എത്രത്തോളം പേഴ്സണലൈസ് ചെയ്യാം എന്നുള്ളതാണ് ഇപ്പൊ എഡ്യൂക്കേഷന്റെ എല്ലാ രീതിയിലും പറയാം. പക്ഷെ എന്നാൽ പോലും ഈ പറയുന്ന ഒരു ഹാപ്പിനെസ് ഇൻഡ്യൂസ് ചെയ്യുന്നത് പലയിടത്തും ഞാൻ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. കാരണം അത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്, പക്ഷെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടുള്ള പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, you have Tried a lot. പക്ഷേ എട്ട് തവണ നെറ്റ് ക്വാളിഫൈ ചെയ്തു, രണ്ട് തവണ ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്തു. എന്തുകൊണ്ട് പിന്നെ പോയില്ല?
പോയില്ല എന്ന് ചോദിച്ചാൽ ബേസിക്കലി ഞാൻ ആദ്യം ക്വാളിഫൈ ചെയ്തു. ഞാൻ ആദ്യം പി എസ് സി ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു. ഗവൺമെന്റ് ജോലി രാജിവെച്ച ഒരാളാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി ഞാൻ ടീച്ചറാണ്. അപ്പോൾ ഈ ഒരു ടീച്ചിങ് സമയത്ത് ഞാൻ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മേ ബി ഞാൻ ഒരുപാട് ക്വിസിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. ഈ സമയത്താണ് ചെറുപ്പത്തിലെ നമ്മളെ സംബന്ധിച്ച് പഠനം ഒരു ബോറിംഗ് ആണ് പല കാരണങ്ങൾ കൊണ്ട്. കാരണം നമ്മളെല്ലാം
നിങ്ങൾക്കും അങ്ങനെ ആയിരുന്നു എന്നറിയുമ്പോൾ സമാധാനമുണ്ട്.
ഇത്ര ക്വാളിഫൈ ചെയ്ത് എനിക്കും പഠനം പറയും.
അതാണ് ഞാൻ
പക്ഷെ ഒരു സ്റ്റേജിൽ എത്തിയപ്പോഴാണ് നമുക്ക് പഠനം ഇൻട്രസ്റ്റിംഗ് ആവും എന്ന് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്. അത് അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, there are no boring topics, there are only topics that are taught boringly or written boringly or learned boringly എന്നുള്ളത്.
അത് ഭയങ്കര വലിയ പോയിന്റ് ആണ്. കാരണം നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക് ആണെങ്കിൽ ഈ ബോറടി ഇല്ല. അതേസമയം ഇഷ്ടമില്ലാത്ത ഏത് ടോപ്പിക് എങ്ങനെ പറഞ്ഞു തരുമ്പോഴും അത് ബോറടിയായിട്ട് മാറും. If it was taught interestingly എന്ന് പറഞ്ഞത് സത്യമാണ് കേട്ടോ അത്.
അപ്പോൾ അവിടെയാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ഇമോട്ടക്കും ലേണിംഗ് സിസ്റ്റം ഒന്നുമല്ല ഉണ്ടാവുന്നത്. ആദ്യം എനിക്ക് പഠിക്കുമ്പോൾ ഹാപ്പിനെസ് ഫീൽ ചെയ്ത് തുടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്ന് തിരിച്ചാണ് aifer വരുന്നത്. ഒരിക്കലും aifer ഇങ്ങനെ ഉണ്ടാക്കില്ല.
അപ്പൊ സ്വന്തമായിട്ട് പഠിച്ചപ്പോ എങ്ങനെ ഹാപ്പിനെസ് കിട്ടിയെന്ന് നോക്കുമായിരുന്നു.
നമ്മൾ ഒറിജിനായിട്ട് ഐഫറിന്റെ ഒറിജിനായിട്ട് പറയാറുണ്ട്, if you can't find the book you want to read, you should write it so that the next generation wouldn't have to search for it. Okay, അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഹാപ്പി ആയിരുന്നു. If you are happy while you are learning, once you qualify the exam, you should create a system that will make students happy, that will make learning a happy.
That to an online platform where anyone can actually experience this.
Yes yes yes. അപ്പൊ അതുകൊണ്ട് കാരണം എസ്പെഷ്യലി കമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ ക്വാളിഫൈ ചെയ്യുന്ന ആളുകൾ എപ്പോഴും വളരെ കുറവായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നമ്മൾ കുട്ടികൾ ഇത്രയധികം സ്ട്രെസ്ഫുൾ ആവുന്നതെന്ന് ചോദിച്ചാൽ എല്ലാ മത്സര പരീക്ഷകളും വളരെ ചെറിയ ശതമാനം ആളുകളെ വിജയിക്കുന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വളരെ ക്രേസ് ഉള്ള ഒരു സംഭവമാണ്
നല്ല സ്ട്രെസ്ഫുൾ ആണ്, സത്യമാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ മാത്രമല്ല, ചുറ്റുമുള്ള സ്ട്രെസ്സും ഭയങ്കര ഹെവി അല്ലേ? എല്ലാവരും കൊടുക്കുന്ന ഒരു പ്രഷറും ഈ ആങ്സൈറ്റിയും ഒക്കെ ഇതിനകത്ത് ബാധകമല്ലേ? അതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കും നിങ്ങളുടെ ഇതിനകത്ത് എങ്ങനെ?
ഇത് ആദ്യം ഇത് മാറ്റിയെടുക്കേണ്ടത് ഈ സ്ട്രെസ് കൊടുക്കുന്നവരാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട സിമ്പിൾ സ്റ്റാറ്റിസ്റ്റിക്സ്, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഗവൺമെന്റ് ജോബ് എന്നുള്ളത്. അതിനുള്ളൊരു ഡെഫിനറ്റ്ലി അത് നല്ലതാണ്. പക്ഷേ ഒരു രസകരമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണെന്ന് ചോദിച്ചാൽ the whole Indian പോപ്പുലേഷനിൽ ആവശ്യമായിട്ട് ടു പെർസെൻറ്റേജ് ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഗവൺമെന്റ് ജോലി the whole ഇന്ത്യയിലുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഫുൾ ആളുകൾ P S C U P S C കോച്ചിങ്ങിന് പോയാലും തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകൾക്കും ഗവൺമെന്റ് ജോലി കിട്ടില്ല.
ഉള്ളൂ. അതെ അതെ.
അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ there should be government jobs, there should be private jobs. എല്ലാ സംഭവങ്ങൾക്കും നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളൊരു ആസ്പെക്റ്റ് ആണ്. മറിച്ച് ഓൾറെഡി ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു എക്സാമിന് ജയിക്കണം എന്നുള്ളൊരു പ്രഷർ സൊസൈറ്റി, നമ്മൾ പാരൻസ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ they will be highly stressed out. എത്രത്തോളമാണ് നമ്മൾ അവരെ സ്ട്രെസ് ആകുന്നത് അത്രത്തോളം അവർ പഠനത്തെ വെറുത്തുകൊണ്ടേയിരിക്കും.
ഇതിനിടയ്ക്ക് വേറൊരു കാര്യം പറഞ്ഞില്ല, ജെ ആർ എഫ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു അഞ്ചു വർഷത്തേക്ക് മുപ്പത് ലക്ഷം രൂപ അങ്ങോട്ട് കൈ കിട്ടും അല്ലെ? നമുക്ക് പഠിക്കാനായിട്ട് ഗവൺമെന്റ് തരുന്ന ഏക സാധനമാണത്. തേർട്ടി ലാക്സ് ഇങ്ങോട്ട് കിട്ടും. എന്തുകൊണ്ട് എടുത്തില്ല? രണ്ടു കൂടെ ഇത് ചെയ്തില്ല, ക്വാളിഫൈ ചെയ്തില്ലേ?
അത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു ലേണിംഗ് ഹാപ്പി ആക്കാന്നുള്ള എക്സ്പീരിയൻസ് നമുക്കുണ്ടായി. അപ്പൊ ബേസിക്കലി എനിക്ക് ജെ ആർ എഫ് എടുക്കായിരുന്നു, ഞാൻ ലേണിംഗ് ഹാപ്പി ആവും, ഞാൻ പി എച്ച് ഡി ചെയ്യും. പക്ഷെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് ഈ ചുറ്റുവട്ടത്തുള്ള തൗസൻഡ്സ് ഓഫ് സ്റ്റുഡൻസിന് ആൻഡ് അൾട്ടിമേറ്റ്ലി ബാക്കിയുള്ള ആളുകളെല്ലാം കൂടി കൊളാബറേറ്റ് ചെയ്ത് lakhs of students, next generation എല്ലാം ലേണിംഗ് ഒരു ഹാപ്പി എക്സ്പീരിയൻസ് ആവണം.
അല്ലേ?
എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഇതുവരെ ലേണിംഗ് ഒരു ടഫാണ്. സോ ആ ഒരു ഹാപ്പി എക്സ്പീരിയൻസ് കൊടുക്കുക, because as of now നേരത്തെ പറഞ്ഞ പോലെ ഐഫറിൽ ആയിരത്തി അഞ്ഞൂറിലധികം ക്വാളിഫൈങ് കാൻഡിഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ ബേസിക്കലി നമ്മൾ അതിന് ഇമോടെക്കിന് ബേസിക് കൊടുത്തിട്ടുണ്ട്. വരും ദിവസം ഇവരൊക്കെ ഡിഫറെൻറ്റ് സ്ഥലങ്ങളിൽ ടീച്ചേഴ്സാണ്. ഞാനെന്നൊരാൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടാവുന്ന ഹാപ്പിനെസ്സിനൊരു different.
സത്യം, you are actually creating another generation who will actually be happy learning, അല്ലേ? അതാണ് ഏറ്റവും വലിയ ചോയ്സ്. That's a brilliant choice. അപ്പൊ റീസെന്റ് ഒരു ഒരു ചാറ്റ് ബോട്ട് ലോഞ്ച് ചെയ്തില്ലേ, ഈമോ അല്ലേ ചാറ്റ് ബോട്ടിന്റെ പേര്? അത് എനിക്ക് ഓപ്പൺ സിഇഒ അനീഷ് അച്യുതനും അതുപോലെ എം എൽ എ നജീബ് കാന്തപുരം ഒക്കെ ചേർന്നാണ് ലോഞ്ച് ചെയ്തത്. എന്താണ് ഈമോ ചാറ്റ് ബോട്ടിന്റെ ഒരു ഇതെന്താണ്?
അതായത് നമ്മുടെ നാട്ടിൽ കുറെ കാലം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഡിബേറ്റ് ആണ് ഈ ഓൺലൈൻ ഓഫ്ലൈൻ. എ ഐ ടീച്ചേഴ്സിനെ റീപ്ലേസ് ചെയ്യോ, ടെക്നോളജി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊരു ടീച്ചേഴ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ.
ആവശ്യമുണ്ടോ?
നമ്മൾ വിശ്വസിക്കുന്നത് ടെക്നോളജി ഡെഫിനറ്റ്ലി ഇവോൾവ് ചെയ്യുന്നുണ്ട്, നമ്മളത് യൂസ് ചെയ്യണം. It's going to be the year of technology. അതേസമയം ഇമോഷണൽ ആസ്പെക്റ്റ് ഉണ്ടാവും, ലേണിംഗ് ആസ്പെക്റ്റ് എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേസമയം ടെക്നോളജിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ടെക്നോളജി തന്നെ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി പാർട്ട്ണറാണ്, എ ഐ സ്റ്റഡി പാർട്ട്ണറാണ് ഇമോ എന്ന് പറയുന്നത്.
How is that? എങ്ങനെ?
നമ്മൾ മനസ്സിലാക്കുന്നത് this will be the first A I study partner or A I chat bot exclusively for the competitive examination in whole India. Whole ഇന്ത്യയിൽ നമ്മൾ അതെങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്?
അതായത് it clear my doubts എന്നാണോ?
യാ യാ definitely definitely.
അതോ ആണ്? okay,
ഇതെങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ചാറ്റ് ജി പി ടി നമ്മളെല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. ഓൾമോസ്റ്റ് പല പ്ലാറ്റ്ഫോമുകളും ചാറ്റ് ജി പി ടിയിലുണ്ട്.
സാധാരണ അങ്ങനെ ഒരു ഒരു ലിങ്കപ്പ് ഇതാണോ നടക്കാറ്?
പക്ഷെ നമ്മൾ ചാറ്റ് ജി പി ടിയുടെ ബേസിൽ തന്നെ നമുക്ക് ഇത്ര തൗസൻഡ്സ് ഓഫ് സ്റ്റുഡൻസിൽ നിന്ന് നമുക്ക് ഇത്ര കാലം ഉണ്ടായിട്ടുള്ള ഡേറ്റ ഉണ്ട്. അവർ ചോദിക്കുന്ന ഡൗട്ടുകൾ, സംശയങ്ങൾ, ഇത്ര കാലമുള്ള ടെൻ തൗസൻഡ്സ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതിൻ്റെ ആൻസേഴ്സ്, ഇതെല്ലാം നമ്മൾ ഡാറ്റാ ബേസിൽ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ടെക്നോളജി ടീം ഡെവലപ്പ് ചെയ്തിട്ട്. സോ കുട്ടികൾക്ക് എന്ത് ഡൗട്ടും ചോദിക്കാം, പി വൈക്ക് ചോദിക്കാം. They can even ask, പഠിച്ചിട്ട് ഓർമ്മയിൽ നിൽക്കുന്നില്ല, എന്താണ് എൻ്റെ പ്രശ്നം, സ്ട്രെസ്ഡ് ആവുന്ന, anything.
അങ്ങനെയുള്ളത് വരെയും ചോദിക്കാം.
Emotech emotion definitely evolving ആണ്. അപ്പം മത്സര പരീക്ഷയുടെ ആദ്യത്തെ ഒരു എ ഐ ലേണിംഗ് പാർട്ണർ ആയിരിക്കും അത് ഉണ്ടാവുക എന്നുള്ളതാണ്.
എക്സലന്റ്, എക്സലന്റ്. അപ്പൊ ആ, ഞാൻ ചോദിക്കുന്നത് ഇമോ എന്നാണല്ലോ ഒരു പേരെടുക്കണം.
ആ
So how is it emotionally connecting that?
ആ
എങ്ങനെയായിരിക്കും ഇമോടെക് ഇതിനകത്ത് ബിൽഡ് ചെയ്തിരിക്കുന്നത്?
ഇമോട്ടെക് എങ്ങനെ ബിൽഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബേസിക്കലി ചില സമയത്ത് നമ്മൾ പുതിയ ഗൂഗിളൊക്കെ ചോദിക്കുന്ന പോലെ, നമ്മൾ നോർമലി ഗൂഗിളിനോട് അലക്സിനോടൊക്കെ സംസാരിക്കുന്ന പോലെ, "Hey, how your studies going?"
അതെ,
അവരോട് പഠനം എങ്ങനെ പോകുന്നു, are you feeling boring എന്നുള്ള ലെവലിലേക്ക് ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. അതുപോലെ തന്നെ ഇവർക്ക് തിരിച്ചും പറയാം, I feel stressed, what should I do?
wonderful.
Okay okay yes yes
Actually you can do that with Emo. നമ്മൾ ചാറ്റ് ജി പി ടി എടുത്ത് ചോദിച്ചാൽ എല്ലാം മറ്റേ സ്റ്റഡി ഉത്തരങ്ങളാ വരാറ്. You should actually relax.
yes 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 yes
Actually I have done this. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സ്ട്രെസ് ഫ്രീ ആവാനായിട്ട് ഉള്ള സാധനം ഞാൻ ചാറ്റ് ജി പി ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
okay okay
ഈ അത് ശരിക്കും സ്റ്റുഡൻസ് ബേസ്ഡ് ആയിട്ട് ചെയ്യും.
ആ ആ, നമ്മളത് കമ്പറ്റേറ്റീവ് എക്സാം ബേസ്ഡ് ആയിട്ട് ചെയ്യും. ഇപ്പൊ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഡൗട്ട്, എനിക്ക് യു ജി സി നെറ്റിലെ ലോജിക്കൽ റീസണിങ് എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് ടോപ്പിക്കിലെ ഇന്ത്യൻ ലോജിക് എന്ന് പറയുന്ന ടോപ്പിക് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. Will be having a specialized answer for that. Chat G P T almost എല്ലാം ജനറൽ ആൻസർ ആയിരിക്കും.
ജനറൽ ആയിട്ടാണല്ലോ പറയുന്നത്.
ആ എനിക്ക് നെറ്റിന് പഠിക്കാൻ പറ്റുന്നില്ല, ആ പ്രോംപ്റ്റ് കൊടുക്കേണ്ടി വരും.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന് സ്പെസിഫിക് പ്രോംപ്റ്റ് കൊടുക്കേണ്ടി വരും. അതെ,
കാരണം അപ്പോൾ ഓരോരോ നമ്മളിപ്പോൾ ആസ് ഓഫ് now നമ്മൾ യു ജി സി നെറ്റിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫ്യൂച്ചറിൽ നമ്മൾ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ നമ്മൾ കൊടുക്കുന്ന U G C NET, C U E T, K TET, SET എല്ലാ exam.
എല്ലാ competitive എക്സാമിനും. That is the future of Emo അല്ലേ?
Yes yes future of Emo.
That's a brilliant name as well, Emo.
Okay, technology നമ്മൾ നമ്മൾ ഇമോടെക്കിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ആസ്പെക്ട് ആണത്.
ശരിക്കും ഇമോഷനും ഈ ടെക്നോളജിയും ഒരുമിച്ച് കൊണ്ടുവന്നു. ഡെഫിനറ്റ്ലി. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, as explained, future is quite amazing. ഇപ്പൊ ഈ പറഞ്ഞത് ഭയങ്കര വലിയൊരു പോയിന്റ് ഉണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞൊരു ആ, കാര്യം എന്ന് പറഞ്ഞാൽ it's not simple. നിങ്ങൾ ഇൻസ്പയർ ചെയ്ത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ നാനൂറ്റമ്പത്തേഴ് പേര് കഴിഞ്ഞിട്ടാ അല്ലെ ഒരു ആയിരത്തഞ്ഞൂറ് പേര് പോയിട്ടുണ്ടെങ്കിൽ ഈ ആയിരത്തഞ്ഞൂറ് പേര് ഇൻസ്പയർ ചെയ്യാൻ പോകുന്നത് ലക്ഷക്കണക്കിന് കുട്ടികളെയാണ്. അപ്പൊ അതിലേക്ക് നമ്മുടെ aifer എത്തുന്നുണ്ടോ? അവർ അവരിലേക്ക് aifer എത്തിക്കാനുള്ളൊരു ഇത് ചെയ്യുന്നുണ്ടോ? ലൈക്ക് അറ്റ്ലീസ്റ്റ് ഐഫറിന്റെ പഠന രീതി.
ആ ഉണ്ട് ഉണ്ട്. അതിന് നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ aifer നെക്സ്റ്റ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ട്.
Okay
സാധാരണ കേസിൽ കുട്ടികൾ ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർ നമ്മളെ കമ്മ്യൂണിറ്റിയാണ്.
okay
അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമുകളുണ്ട്, അവർക്ക് പി എച്ച് ഡിക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡൻസുകളുണ്ട്, കാര്യങ്ങളുണ്ട്. So once you are an Aiferite, always you are an Aiferite.
Aiferite, okay, nice, okay.
Okay, അതാണ് നമ്മൾ അവരെ വിളിക്കുന്നത്. അപ്പോൾ ത്രൂ ഔട്ട് അവരുടെ ലൈഫിലുള്ള ഒരു അപ്ഡേറ്റിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. മാത്രമല്ല, yes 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 community, a community of teachers or learners who who are trying to create a happy learning ecosystem throughout the education system എന്നുള്ളതാണ്.
Community that you developing അല്ലേ ശരിക്കും? Which of teacher ഇപ്പൊ എന്തുകൊണ്ട് കിട്ടിയ ഇത്രയും ഓഫേഴ്സ് വേണ്ടെന്ന് വെച്ചു എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്.
യെസ് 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 ആ ഒരു ഇമ്പാക്ട് എന്നുള്ള നമ്മളിപ്പം ആസ് ഓഫ് now നമ്മൾ കേരളത്തിലാണ് മേജർ പ്ലെയർ. സോ നമ്മൾ ഇനി പാൻ ഇന്ത്യയിലും പോവാണ്. Because pan ഇന്ത്യയിലെ ഓൾമോസ്റ്റ് എല്ലാ ടീച്ചേഴ്സിനും നമുക്ക് കാറ്റർ ചെയ്യണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനീഷ്യലി ഫോക്കസ് ചെയ്യുന്നതൊക്കെ ടീച്ചർ ആവാനുള്ള പരീക്ഷകളാണ്. U G C NET, K TET, SET പോലെയുള്ള എക്സാമുകളാണ് കൂടുതൽ ഫോക്കസ്.
മനസ്സിലായി.
കാരണം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ലേണിങ്ങിൽ എഡ്യൂക്കേഷൻ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയ ടീച്ചേഴ്സിനാണ്. അപ്പോൾ എങ്ങനെയാണ് ഹാപ്പിയായി പഠിക്കാൻ പറ്റുക എന്നൊരു ടീച്ചർ പഠിച്ചാൽ ആ ടീച്ചർ കുട്ടികളൊക്കെ പഠിക്കും. That's reason why. And ultimately ഫ്യൂച്ചറിൽ ബാക്കി എക്സാമുകളിലേക്കെല്ലാം നമ്മളത് സ്പ്രെഡ് ഔട്ട് ചെയ്യണമെന്നാണ് കരുതുന്നത്.
എന്തൊരു തോട്ടാണെന്ന് ആലോചിച്ചു. അതായത് ഈ പറഞ്ഞ പോലെയാണ് ഞാൻ പ- ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴും പറഞ്ഞുള്ളൂ. അതായത് അവര് കഷ്ടപ്പെട്ടോ നമ്മളെ കഷ്ടപ്പെടുത്തണെന്ന് പറയും.
Yes, yes.
അവര് സ്നേഹിച്ചാണ് അല്ലെങ്കിൽ സന്തോഷിച്ചാണ് പഠിച്ച് നമ്മളെ സന്തോഷിപ്പിച്ചാലേ പഠിപ്പിക്കുള്ളൂ.
അതാണ് നമ്മൾ നമ്മളെ മക്കൾ ഹാപ്പി ആയിട്ട് പഠിക്കട്ടെ, അവരെ മക്കൾ ഹാപ്പി ആയിട്ട് പഠിക്കും.
ഉറപ്പായിട്ടും.
കാരണം ultimately learning is a happy experience. Okay, കാരണം അത് പേഴ്സണലി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ആ, ഈ എട്ട് സബ്ജക്റ്റിൽ ഞാൻ നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നതും അല്ലെങ്കിൽ ഞാൻ ഇത്ര അധികം എക്സാമ്പിൾ ഇപ്പോൾ എഴുതിക്കൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ it give me pleasure. ഒരു
ഇടയ്ക്ക് തോറ്റു എന്ന് കേട്ടല്ലോ. ഞാനൊരു സ- ഇത് സ്റ്റേറ്റസ് കണ്ടിരുന്നു.
ആ, യാ, യാ, യാ. ഇപ്രാവശ്യം ഞാൻ തോറ്റു. ഇപ്രാവശ്യം ഞാൻ എ- എ- എട്ട് തവണ തുടർച്ചയായി തോറ്റു, ആ, ജയിച്ചു, ഇപ്രാവശ്യം തോറ്റു.
എന്നിട്ട് അല്ലേ ജയിച്ചിട്ട്
രസകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് തോറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ആ, ഒരുപാട് ക്വിസ് മത്സരങ്ങൾ തോറ്റിട്ടുണ്ട്, യു പി എസ് സി എക്സാമിന് തോറ്റിട്ടുണ്ട്, എസ് എസ് സി എക്സാമിന് തോറ്റിട്ടുണ്ട്. പക്ഷേ ബേസിക്കലി ഇപ്രാവശ്യം തോറ്റപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് ചോദിച്ചാൽ മത്സര പരീക്ഷയ്ക്ക് നമ്മൾ ഫോളോ ചെയ്യേണ്ട ചില ബേസിക് പ്രിൻസിപ്പിൾസ് ഉണ്ട്.
നന്നായി പഠിക്കണം, മതിയായ ടൈം സ്പെൻഡ് ചെയ്യണം, സിലബസ് സ്പെസിഫിക് ആയിട്ട് പഠിക്കണം, ഓക്കെ, മതിയായി പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഏത് അനീസ് പൂവത്തിയായാലും നിങ്ങൾ മുമ്പ് എത്ര പരീക്ഷയ്ക്ക് ജയിച്ചിട്ടുണ്ടെങ്കിലും ഇനി എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ നന്നായി നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി you will fail എന്നുള്ളതാണ്.
അനീസ് പൂവത്തിക്കും ഇത് സംഭവിക്കാമെന്നുള്ളത് തെളിയിച്ചിട്ടുണ്ട്.
ഇപ്രാവശ്യം ഏതാണോ ഫെയിൽ ചെയ്തത്, next time I am going to write it.
I loved that you are very open about. ശരിക്കും പറഞ്ഞാൽ ഇതിലിട്ടിരുന്നല്ലോ അല്ലേ, ഇതിൽ സൈറ്റിലും ഒക്കെ ഇട്ടിരുന്നല്ലോ, ഇൻസ്റ്റയിലും ഒക്കെ.
അയ്യാ, ഞാൻ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് പ്രോഗ്രാമുകൾ പോലും നടത്താറുണ്ട്.
തോറ്റ ആൾക്കാർക്ക് വേണ്ടി എന്ത് പ്രോഗ്രാം നടത്താറുണ്ടല്ലോ.
അതായത് നമ്മൾ മത്സര പരീക്ഷകളിൽ ആളുകൾ പരാജയപ്പെടുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പല ആളുകളെയും വിചാരം പഠിക്കാത്തതുകൊണ്ടാണ് തോൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മളെ മക്കൾ ഒരു പരീക്ഷ തോറ്റാ ഈ പഠിക്കാഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും.
പക്ഷെ നമ്മുടെ റിസർച്ചിൽ മനസ്സിലായത് ഒരുപാട് കാരണങ്ങളിൽ ഒരു കാരണമാണ് മാത്രമാണ് പഠിക്കാത്തത്. അതിനപ്പുറത്തേക്ക് ബേസിക്കലി അവർക്ക് ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് മോട്ടിവേഷൻ നിലനിർത്താൻ സാധിക്കാതിരിക്കുക, എക്സാം ആങ്സൈറ്റി, എക്സാം സ്ട്രെസ്, അതുപോലെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഈ പറയപ്പെടുന്ന ഈ ഒരു മത്സര പരീക്ഷകളുടെ സക്സസിനെ ബാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ തോൽക്കാനുള്ള ഒരു കാരണത്തിലൊന്ന് ഞാൻ ഈ പരീക്ഷ എഴുതി തോൽക്കുമോ എന്നുള്ള പേടി കാരണം ഉണ്ടാവുന്ന സ്ട്രെസ് കാരണമായിട്ടാണ്. അപ്പൊ ശരിക്കും നമ്മളെ കുട്ടികൾ ജയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം ഞാൻ വിശ്വസിക്കുന്നത് അവരെ തോൽക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം തോൽക്കുക എന്നുള്ളത് നോർമൽ പ്രോസസ്സ് ആയിരിക്കണം. ഡെഫിനറ്റ്ലി സക്സസ് ആണ് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. Failure is not something to be celebrated, but it it has to be embraced, it has to be normalised എന്നുള്ളത്.
മാത്രമല്ല, അതൊരു അതൊരു ഭയങ്കര learning പ്രോസസ്സും ആണല്ലോ അല്ലേ?
അപ്പൊ അതുകൊണ്ട് ഈ നാട്ടിലെ ഓൾമോസ്റ്റ് എല്ലാ കമ്പറ്റേറ്റീവ് എട്ടക്കളിലും നമ്മളൊരു വ്യത്യാസം നമ്മൾ ഓപ്പൺ ആയിട്ട് പറയും, നമ്മളെ കുറെ കുട്ടികൾ ജയിച്ചിട്ടുണ്ട്, അതിനേക്കാളേറെ കുട്ടികൾ തോറ്റിട്ടുണ്ട്. കാരണം ഈ മത്സര പരീക്ഷകളിൽ പരീക്ഷ എഴുതി എല്ലാവരും ജയിക്കില്ല, തോൽക്കും. അതാണ് റിയാലിറ്റി.
തോറ്റ ആൾക്കാരും ഐഫറൈറ്റ്സ് ആണ്.
ആ തോൽക്കും, അതാണ് റിയാലിറ്റി. പിന്നെന്താണ് റിയാലിറ്റി? തോറ്റു എന്ന് കരുതിയിട്ട് നിങ്ങൾ ഐഫറൈറ്റ്സ് അല്ലാതെ ആവുന്നില്ല. തോറ്റവർക്ക് വേണ്ടി നമ്മൾ എക്സാമിന്റെ റിസൾട്ട് വന്നു, അന്ന് ആദ്യം മീറ്റിംഗ് നടത്തുന്നത് തോറ്റവർക്കുള്ള മീറ്റിംഗ് ആണ്. ജയിച്ചവർക്കുള്ള മീറ്റിംഗ് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നടത്തുന്നത്. നമ്മൾ അതുപോലെ വിജയിച്ച ആളുകൾക്ക് നമ്മൾ അവാർഡ് ദാനൊക്കെ നടത്തും, എല്ലാവരും നടത്തും. നമ്മൾ ഇതുവരെ നടത്തിയിട്ടില്ല, നെക്സ്റ്റ് മന്ത് ആണ്. പക്ഷെ നമ്മൾ നെക്സ്റ്റ് സൺഡേ നമ്മൾ തോറ്റവരുടെ മീറ്റിംഗ് നടക്കുകയാണ്.
ഓക്കെ,
കാരണം തോറ്റവരെ, കാരണം ഞാനും തോറ്റിട്ടുണ്ട്.
അതെ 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 ഇത്തവണ കമ്മ്യൂണിറ്റി വലിയ കമ്മ്യൂണിറ്റിയുടെ കൂടെ.
ഓക്കെ, വലിയ കമ്മ്യൂണിറ്റിയാണ്. തോറ്റവരെല്ലാം കൂടി ഇരിക്കും. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ റിഫ്ലക്ഷൻസ് എന്നാണ് പേര്, reflect, introspect, reflect and have more energy to move on. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇരുന്നിരുന്നു, തോറ്റവർ സംസാരിക്കുക, എന്തുകൊണ്ട് തോറ്റു, എങ്ങനെ ഫീൽ ചെയ്യുന്നു, അവരുടെ സങ്കടം പറയാം, വീട്ടിലെ സിറ്റുവേഷൻ, ബാക്കിയുള്ള സിറ്റുവേഷൻ. അതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മളെ സങ്കടം, നമ്മളെ ബുദ്ധിമുട്ട് മറ്റൊരാളോട് പറയുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മളെ സങ്കടം മറ്റൊരാൾക്കൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ മറ്റൊരാളോട് ഒരു സങ്കടം പറയുമ്പോൾ ആ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. ആ എനർജി വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മൾ അടുത്ത തവണ സക്സസ് ആവും. അതിൻ്റെ ഒരു ഒറ്റ എക്സാമ്പിൾ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പറഞ്ഞ റിഫ്ലക്ഷൻ വൺ പോയിന്റ് സീറോയിൽ തോറ്റ് വന്ന് ഒരുപാട് സങ്കടം പറഞ്ഞ കുട്ടി അതിൽ നിന്ന് എടുത്ത എനർജി ഇപ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം റിഫ്ലക്ഷന് ആ കുട്ടി ചീഫ് ഗസ്റ്റ് ആണ്.
ആ ശരി.
അടുത്ത പ്രാവശ്യം റിഫ്ലക്ഷൻ, ഇപ്രാവശ്യത്തെ റിഫ്ലക്ഷനിലെ അതായത് തോറ്റ ആളുകളുടെ കൂട്ടായ്മയുടെ പല ആസ്പെക്ടുകളാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ചകൾ നടത്തുന്നുണ്ട്.
അയാൾ പറഞ്ഞപ്പോ നീ കളിയാക്കൂലേ, ഞാൻ ജയിച്ചു സാർ ജയിച്ചില്ലല്ലോ എന്ന്.
അതാണ്. So normalising failure, everybody will fail.
Absolutely, that's a brilliant thought actually. ശരിക്കും അതാണ്, അത് സ- അത് കൂടെ പരീക്ഷ എഴുതാനിരിക്കുന്ന ആളും കൂടിയാണല്ലോ. That is that is amazing thought കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ പലരും അത് മറച്ചു വെക്കാൻ നോക്കുമ്പോൾ നിങ്ങളത് വളരെ തുറന്നു പറഞ്ഞ് ഇത് ചെയ്യുന്നത് വലിയ കാര്യം.
അതുകൊണ്ട് തന്നെ നമ്മളെ ജയിച്ച കുട്ടികളെക്കാളേറെ ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത് നമ്മളെ ചിലപ്പോൾ ഇഷ്ടം ഉണ്ടാവും നമ്മളെ കൂടെ തോറ്റ കുട്ടികൾക്കായിരിക്കും. നോർമലി അവരത്ര കൺസിഡർ ചെയ്യില്ല.
പിന്നെ അവരൊരിക്കലും പിന്നെ മിണ്ടാറുമില്ല, അല്ലെ? ഞാൻ പറഞ്ഞ സാധാരണ ഞാൻ പറഞ്ഞ with all due respect to every other education institution, സാധാരണ ജയിച്ചവരുടെ ഫോട്ടോകളല്ലേ നമ്മൾ കാണാറ് പോലും ഉള്ളൂ. നമ്മളെപ്പോഴും റിസൾട്ട് പറയുന്നത് അതാണല്ലോ. നിങ്ങൾ ആ മറ്റവരെയും സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം കേട്ടോ. അപ്പൊ ഗ്രേറ്റ്. ഇനി അപ്പൊ അടുത്ത ഫ്യൂച്ചർ,
അടുത്ത ഫ്യൂച്ചർ ഈ ഒരു ഇമോടെക് എന്ന് പറയുന്നത് ഇപ്പം നമ്മളൊരു യു ജി സി നെറ്റ് എന്നുള്ളൊരു എക്സാമിൽ മാത്രമായിട്ടാണുള്ളത്. ഇമോയും അങ്ങനെയാണുള്ളത്. ഇനീഷ്യലി ഞാൻ പറഞ്ഞു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടീച്ചിങ് എക്സാമുകളിലേക്ക് ഇത് വരേണ്ടതുണ്ട്. അതുപോലെ തന്നെയുള്ള ഡിഫറെൻറ്റ് എക്സാമുകളിലേക്ക്, കമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ, സ്കൂൾ ഉൾപ്പെടെയുള്ള കമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലേക്ക് വരേണ്ടതുണ്ട്. ഇത് നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഡിഫറെൻറ്റ് എഡ്ടെക്കുകളും ഈ നാട്ടിലുള്ള ഹോൾ എഡ്യൂക്കേഷൻ സിസ്റ്റവും കോളേജുകളും യൂണിവേഴ്സിറ്റികളും all across India, okay, എല്ലാവരും കൊളാബറേറ്റ് ചെയ്തിട്ട് ഈ ഒരു creating a happy learning ecosystem എന്നുള്ളത് എവിടെയാണ് ലോകത്ത് education, we have the plan to go global also in the next stage, gradually gradually.
you have teachers from all across, അല്ലേ?
അപ്പോൾ ലോകത്ത് എവിടെയാണോ പഠിക്കുന്ന ആളുകളുള്ളത്, ലോകത്ത് എവിടെയാണോ മനുഷ്യന്മാരുള്ളത്, അവിടെയൊക്കെ പഠിക്കുന്നവരുണ്ടാവും. ലോകത്ത് എവിടെയാണോ പഠിക്കുന്നവരുള്ളത് അവിടെയൊക്കെ ലേണിംഗ് ഒരു ഹാപ്പി എക്സ്പീരിയൻസ് ആക്കുക. And upcoming generation, okay, maybe after ten years or twenty years, എങ്ങനെയാണോ നമ്മളിപ്പോൾ റിലാക്സ് ചെയ്യുന്നത്, എങ്ങനെയാണോ നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണോ മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെയുള്ളൊരു ഹാപ്പി എക്സ്പീരിയൻസ് ആയിട്ട് ഫ്യൂച്ചറിൽ ലേണിങ്ങും വരും. ധൈര്യമായിട്ട് ചില കുട്ടികൾ ചിലപ്പോൾ പറഞ്ഞേക്കാം, നമ്മൾ ഹോബിയൊക്കെ പറയുന്ന പോലെ എൻ്റെ ഹോബി എന്താ വെച്ചാൽ പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
പഠിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, പഠിക്കാം. ഇപ്പൊ ജോലി കിട്ടി കഴിഞ്ഞിട്ട് ചില ആളുകൾ ഇങ്ങനെ പഠിച്ചേക്കാം. കാരണം എന്താ വെച്ചാൽ it's also happy.
അയ്യോ, ഒരുപാട് പേര്. അതെ,
ഒരു മൂവിക്ക് പോകുന്ന പോലെയൊക്കെ ഒരു പ്ലഷറബിൾ എക്സ്പീരിയൻസ് ആവണം അടുത്ത പരീക്ഷയ്ക്ക് ജയിക്കുക എന്നുള്ളത്.
കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ അല്ലേ? അതായത് മറ്റേ സിക്സ്റ്റി സെവൻ ഇയർ ഓൾഡ് ഒരു ആള് അവിടെ പഠിച്ചത്.
ആ യെസ് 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 അതായത് വിജയകുമാരി അമ്മ എന്ന് പറഞ്ഞൊരു ഒരു ആള്, കുട്ടി എന്ന് പറയാൻ പറ്റില്ല, അമ്മയാണ്, പക്ഷെ നമ്മളെ സ്റ്റുഡന്റ് കൂടിയാണ്.
സാറിന്റെ എല്ലാം കുട്ടികളാണല്ലോ. അതെ,
ആ അതായത് എന്നെ വിളിച്ചിട്ട് മോനെ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന എൻ്റെ അമ്മയാണ്, പക്ഷെ എൻ്റെ സ്റ്റുഡന്റ് കൂടിയിട്ടാണ്. ഓക്കെ, അവരും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് because they are enjoying the process. അവരാ ഒരു ലൈഫിൽ ഒരു പർപ്പസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
പഠനത്തിന് ഒരു പ്രായമില്ല എന്നുള്ളതിന്റെ ഒരു ഏറ്റവും വലിയ തെളിവും കൂടിയാണ്.
അപ്പോൾ throughout the world, throughout the globe learning എന്നുള്ള ഹാപ്പി എക്സ്പീരിയൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ത്രൂ കൊളാബറേറ്റീവ്, aifer ആയിട്ടോ നമ്മളായിട്ടോ ടീം ഒറ്റക്കോ ആയിട്ടല്ല, എഡ്യൂക്കേഷനിലുള്ള എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും നമ്മളെല്ലാവരും ഒരുമിച്ച് വരുന്ന നമ്മുടെ അടുത്ത തലമുറയ്ക്ക് സന്തോഷത്തോടു കൂടി പഠിക്കാനുള്ള സിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ എയിം വരുന്നത്.
അബ്സല്യൂട്ട്ലി. അപ്പൊ ഒരു ഒരു പുതിയ എഡ്യൂക്കേഷൻ പോളിസി വരുന്നുണ്ട് അല്ലേ? ഒരു പുതിയ എഡ്യൂക്കേഷൻ പോളിസി വരുന്നുണ്ട്. അതിലെങ്ങനെയായിരിക്കും പഠനത്തിലുള്ള വ്യത്യാസങ്ങൾ വരുന്നത്?
ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ പറയുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എക്സാമിനെ സംബന്ധിച്ച് പറയുമ്പം ഈ ഒരു ഫാക്ച്വൽ അസസ്മെൻറ്റിൽ നിന്ന് കോംപ്രിഹെൻഷൻ, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ തിങ്കിങ്, ഡിസിഷൻ മേക്കിംഗ് പോലെയുള്ള, അതായത് ഇപ്പോൾ നമ്മളെ പഠനത്തിൽ പലപ്പോഴും ബൈ ഹേർട്ടിങ് എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ.
ഉറപ്പായിട്ടും. കാരണം എക്സാം ബേസ്ഡ് അല്ലേ ലേണിംഗ് എല്ലാം.
അപ്പൊ നമ്മൾ ആലോചിക്കണം, എന്തിനാണ് ഇത്രയധികം മെമ്മറി കാർഡുകളും ഇത്രയധികം ക്ലൗഡുകളൊക്കെ, ക്ലൗഡ് ഡ്രൈവുകളൊക്കെ ഉള്ള കാലത്ത് ഒരുപാട് കാര്യങ്ങൾ ബൈ ഹേർട്ട് ചെയ്യേണ്ടത്? അത് എത്രത്തോളം എൻ്റെ ചെറുപ്പകാലത്ത് ഞാനൊക്കെ പഠിച്ചിരുന്ന ചോദ്യം, ഉഗാണ്ടയുടെ ദേശീയ പതാകയിൽ കാണുന്ന പക്ഷിയുടെ പേരെന്താണ്, അതെന്തിനാണ് ഞാൻ അറിയുന്നത് എന്നുള്ളത്.
അതെ അതെ
അതൊരു നോളേജ് ആണ്, പക്ഷെ അത് എനിക്കറിയേണ്ട നോളേജ് ആണോ എന്നുള്ളതോ, ആ ഡേറ്റ്സ്,
എനിക്ക് ആബ്സല്യൂട്ട്ലി. നമ്മൾ ഡേറ്റ്സ് ഒക്കെ കാണാപ്പടം പഠിക്കേണ്ടി വന്നിട്ടില്ലേ? നമ്മള് ആ ഇന്ന ബാറ്റിൽ എത്ര ഇതിലാണ് നടന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഏത് വർഷമാണ് സംഭവം, യാ അത് ആവശ്യമുള്ള ആളുകളുണ്ടാവാം, ഹിസ്റ്ററി റിസർച്ച്.
പിന്നെ
പക്ഷേ എല്ലാവരും എന്തിനാണ് ഇത് പഠിക്കുന്നത് എന്നുള്ളൊരു ആസ്പെക്ട്.
I would be absolutely അതെ,
അപ്പോൾ ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ആസ്പെക്റ്റിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ സിലബസ് എല്ലാം മാറ്റേണ്ടതുണ്ട്. It should be dynamic. അതുപോലെ എക്സാമുകളും എത്രത്തോളമാണ് ആളുകൾക്ക് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ പല I I ടികളിലൊക്കെ എക്സാമുകൾ മാറി തുടങ്ങിയിട്ട്, അതായത് കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് അവരുടെ ടെക്സ്റ്റ് ബുക്കുമായിട്ട് പോവാം.
ഓക്കെ,
ആ ടെക്സ്റ്റ് ബുക്കിൽ നോക്കി എഴുതാം, പക്ഷേ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചോദ്യം ഉണ്ടാവില്ല.
അത് ശരി, അതെ,
ടെക്സ്റ്റ് ബുക്കിലെ ബേസ് വെച്ചിട്ട് will be application level of questions.
Wonderful.
Okay, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മുമ്പത്തെ സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്കും നമ്മളൊരു ജോലിക്ക് എന്തെങ്കിലും പർപ്പസിനോ വരുമ്പോൾ നമുക്ക് അവരിൽ ഒരു ലൈഫിലെ പല സിറ്റുവേഷൻ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തത്.
ലോയിലൊക്കെ വന്നത്
അപ്പോൾ basically the whole education system is going to change as per the recommendation. India പോലെയുള്ള രാജ്യമായതുകൊണ്ട് definitely it will take some time.
ഉറപ്പായും നമ്മുടെ നമ്മുടെ population സൈസും ഇതൊക്കെ.
It's a വലിയ പോപ്പുലേഷൻ ഉള്ളതുകൊണ്ട് it will it will take some time.
അതെ,
അതുപോലെ തന്നെ എക്സാമുകളും അസസ്മെൻറ്റുകളും അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക, ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുക, പഠന രീതി മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. അപ്പം aifer മാറുന്നുണ്ട്, നാട്ടിലെ ടീച്ചേഴ്സ്, കാരണം മാറിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ റീപ്ലേസ് ചെയ്യപ്പെടും.
ഉറപ്പായും, അതെ അതെ അതെ
എസ്പെഷ്യലി ടെക്നോളജി ഡ്രിവൺ ആയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ എസ്പെഷ്യലി അപ്ഡേറ്റഡ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്യപ്പെടും. അപ്പം എൻ ഇ പിയുമായി ബന്ധപ്പെട്ട് ഹോൾ എഡ്യൂക്കേഷൻ is, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ creating a happy learning ecosystem എന്ന് പറയുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ക്രിട്ടിക്കൽ ആസ്പെക്റ്റിൽ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എത്ര ഹാപ്പി ആക്കിയാലും നിങ്ങൾക്ക് ഹാപ്പി ആക്കാനുള്ളത് ഇവിടുത്തെ ബോറിംഗ് ആയിട്ടുള്ള ടോപ്പിക് തന്നെയല്ലേ, ഒരു ഉപകാരവും നമുക്ക് ഫീൽ ചെയ്യാത്ത ടോപ്പിക് തന്നെയല്ലേ നിങ്ങൾക്ക് ഹാപ്പി ആക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ ഇ പി വരുന്നുണ്ട്.
ആ, അതെ ആ
അതായത് ഗവൺമെന്റിന്റെ സിലബസ് സൈഡിൽ നിന്നും അവർ കുറച്ചുകൂടി ഡൈനാമിക് ആണ്.
Has to be.
So it's more easy for us to create a happy learning ecosystem. കാരണം സിലബസ് കൂടി പക്കയാണെങ്കിൽ, സിലബസ് കൂടി ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ it will be very easy, it will be comparatively easy.
അതെ, തീർച്ചയായും
Okay, boring boring ടോപ്പിക്കുകളെക്കാളേറെ comparatively easy ആയിരിക്കും. സോ നമ്മളെ സംബന്ധിച്ച് എൻ ഇ പി എന്ന് പറയുന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത് എഡ്യൂക്കേഷനിസ്റ്റുകളെ സംബന്ധിച്ച്, ടീച്ചേഴ്സിനെ സംബന്ധിച്ച് വളരെ welcome ആണ്.
ഭയങ്കര welcome ആണല്ലേ?
ഡെഫിനറ്റ്ലി കുറെ പൊളിറ്റിക്കൽ ഡിബേറ്റ്സ് ആൻഡ് ക്രിട്ടിക്കൽ ആസ്പെക്റ്റുകളൊക്കെ അതിലുണ്ട്, നമ്മൾ അതിലേക്ക് പോകുന്നില്ല.
ഞാനത് പറഞ്ഞ മാത്രമല്ല, നേരത്തെ പറഞ്ഞ വാലിഡ് പോയിന്റ് നമുക്ക്, കാരണം നമ്മുടെ ഒരു വലിയ പോപ്പുലേഷനും അതിനെ മാറ്റിയെടുത്തും അത് മാ- മാത്രമല്ല, നേരത്തെ പറഞ്ഞതാണ്, ഇപ്പം ഈ നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സിനെയാണല്ലോ, അതായത് people who have to teach the next one.
ഏതൊരു പോളിസിയിൽ വരുന്ന പോലെ കുറെ കാര്യങ്ങളുണ്ട്.
അപ്പൊ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനാണല്ലോ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. അപ്പോ ഒരു വളരെ ഹാപ്പിനെസ് ബേസ്ഡ് ലേണിംഗ് പ്രോസസ് ഉണ്ടെങ്കിൽ ശരിക്കും നമ്മളൊക്കെ വേറെ പഠിച്ചു പോയിനെ.
തീർച്ചയായിട്ടും പഠിച്ചുകൊണ്ടിരിക്കും, ജോലിയൊന്നും ചെയ്യില്ല. പഠിക്കുക എന്നുള്ളത് ജോലിയായിട്ട് എടുക്കും, അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക.
ആ ഞാനതാ ഞാൻ ആലോചിക്കുന്നത്, ശരിക്കും പറഞ്ഞാല് ഒരുപാട് പേരുണ്ട് പഠിത്തത്തിൽ വളരെയധികം വലിയ ഹാപ്പിനെസ് കാണുന്നത്. പക്ഷെ ആ ഹാപ്പിനെസ് ഈ പറയുന്ന ഒരു സാധാരണക്കാരനിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് aifer നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇനി അങ്ങോട്ട് കോമ്പറ്റേറ്റീവ് എക്സാംസ് എല്ലാത്തിലോട്ടും വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം പഠനം ഒരു സന്തോഷമുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ then we know the result is going to be great as well, അല്ലേ? ആ റിസൾട്ട്സ് അങ്ങനെ തന്നെ കൊണ്ടുവരാൻ പറ്റട്ടെ. ഇപ്പോൾ ഉള്ളതിനേക്കാൾ മികച്ച റിസൾട്ട്സ്, ഇപ്പൊ തന്നെ ഗംഭീര റിസൾട്ട്സ് ആണ് ആ, കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഐഫറായിട്ട് ആവട്ടെ എല്ലാവരും കേട്ടോ. All the best.